മമ്മൂക്കയുടെ അടുത്ത സിനിമ ഏതാണെന്നുള്ളതിൻ്റെ ഒരു അപ്ഡേറ്റ്, പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നു. ഇപ്പോൾ മമ്മൂക്ക അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന GVM മൂവിയുടെ ചിത്രീകരണം പുരോഗമിച്ചു കൊണ്ടിരിക്കുക. എറണാകുളത്തും പരിസര പ്രദേശങ്ങളിലുമാണ് ഈ ഒരു ചിത്രത്തിൻ്റെ ചിത്രീകരണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്തതായി മമ്മൂക്കയുടേതായിട്ട് വരുന്നത് ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ്. ഒരു ത്രില്ലർ മോഡിലുള്ള ചിത്രമായിട്ടാണ് ഈ ഒരു ചിത്രം വരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു ചിത്രത്തിൽ പൃഥ്വിരാജിനെ കാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നീട് അത് അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഇഷ്യൂ പ്രകാരം അത് മാറ്റുകയായിരുന്നു. ഏതായാലും ആ ഒരു റോളിലേക്ക് ഏതായാലും ഒരു താരത്തെ, ഒരു യുവതാരത്തെ ഈ ഒരു റോളിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഒരു ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ഈ ഒരു ചിത്രം മമ്മൂട്ടി കമ്പനി തന്നെയായിരിക്കും ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നു എന്നുള്ള സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു അപ്ഡേറ്റ് അടുത്ത മാസം വരുന്ന 7-ാം തീയതി മമ്മൂട്ടിയുടെ ബർത്ത്ഡേ ദിനത്തിൽ ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഇനി മറ്റുള്ള സിനിമകളുടെ ബസൂക്കയുടെ റിലീസ് ഡേറ്റ് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ GVM മൂവിയുടെ പേര്, അങ്ങനെ മറ്റുള്ള അപ്ഡേറ്റുകൾ ആ ഒരു ദിനത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം.